നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സീരിയസ് ആയുള്ള ഒരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. ബിഗ് ബോസ് ഹൗസിൽ ഒരു വലിയൊരു അറ്റാക്ക് നടന്നിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ തുടങ്ങിയുള്ള ഒരു സംഭവമാണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നടന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാല് നെവിൻ കൊണ്ടുപോണ പാല് ഷാനവാസ് പിടിച്ചു മേടിക്കാൻ നിൽക്കണം. അതോടുകൂടിയിട്ട് എന്തുണ്ടായി, ആ പാലങ്ങോട്ട് പൊട്ടിച്ച് ഷാനവാസിൻ്റെ നെഞ്ഞത്തേക്ക് ഒഴിച്ചു. ഒഴിക്കുക തന്നെയല്ല, ഒരു ഭയങ്കര ഒരു ഫിസിക്കൽ അറ്റാക്കാണ് അവിടെ നടന്നത്. നെവിൻ ചെയ്തത് കണ്ടിട്ട് പെട്ടെന്ന് ഷാനവാസിന് അറ്റാക്ക് വന്നു. ഷാനവാസ് പെട്ടെന്ന് അവിടെ വീഴുണ്ടായത്. എല്ലാവരും ഓടി വരുന്നുണ്ട്. അപ്പോൾ അപ്പുറം നെവിനും പറയുന്നുണ്ട്, അതൊക്കെ അവൻ്റെ തട്ടിപ്പാണ്, അവനൊരു കുഴപ്പമില്ല, അവൻ ഇവ അഭിനയിക്കുന്നു, അവൻ്റെ പട്ടി ഷോ ആണെന്ന്, ഷാനവാസിൻ്റെ പട്ടി ഷോ ആണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസിനെ എല്ലാവരും കൂടി താങ്ങി പിടിച്ചു. താങ്ങി പിടിച്ചതോടുകൂടിയിട്ട് ഷാനവാസ് പറഞ്ഞു, അയ്യോ എനിക്ക് വയ്യ വയ്യ, എനിക്ക് നെഞ്ഞത്ത് വേദന എടുക്കുന്നുണ്ട്, എനിക്കൊന്നും ഇവിടെ ഇരിക്കണം ഇരിക്കണം, എന്നെ വിടൂ എന്നെ വിടൂ. അപ്പോഴേക്കും എല്ലാവരും വെള്ളം കൊടുക്കുന്നു. അപ്പോഴേക്കും ബിഗ് ബോസ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ. അപ്പോഴേക്കും എല്ലാവരും കൂടി ഓടിപ്പോയി പിടിച്ച് എല്ലാവരും കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അവിടുത്തെ ഡോക്ടറെ ഒരു കയ്യിലൊതുങ്ങുന്നതായിരുന്നില്ല പ്രശ്നം. അപ്പോഴേക്കും ആംബുലൻസ് അവിടെ റെഡിയാണ്. ആംബുലൻസായിട്ട് ഷാനവാസിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാനായിട്ട് ആംബുലൻസ് കൊണ്ട് ആശുപത്രി ലക്ഷ്യമിട്ടിട്ട് പറക്കണം. എന്തുണ്ടാവുക ഏതാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരു രോഗിയാണ് അവൻ. ആ രോഗിയാകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് പ്രഷർ ഇറങ്ങി പോവുക, അല്ലെങ്കിൽ പ്രഷർ കയറുക, അറ്റാക്ക് പെട്ടെന്ന് എപ്പോൾ വേണമെങ്കിലും വേദന, നമുക്ക് ഈ പ്രശ്നങ്ങൾ വരാം. ശരിക്കും പറഞ്ഞാൽ അറ്റാക്ക് രോഗികൾ അവിടേക്ക് ബിഗ് ബോസിലേക്ക് പോകരുത്. നമുക്ക് നവാസിൻ്റെ കാര്യം ഇപ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുക. അതാകുമ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് ഷാനവാസിന്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമാണ്. ഭക്ഷണവുമില്ല, ടെൻഷനും ഉറക്കവുമില്ല, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിന് ഷാനവാസ്. ഇത് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമായി. ലൈവിൽ കണ്ടപ്പോൾ ഒന്നും സംഭവിക്കല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും നമുക്കൊക്കെ? നമുക്കല്ലാണ്ട് ഇപ്പോൾ വേറെ അവർക്കിങ്ങനെ ഒരു മെൻ്റൽ ടെൻഷനും മെൻ്റൽ പ്രഷറൊക്കെ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ലോലമാണ്. നമ്മുടെയൊക്കെ ഉണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ മുഴുവൻ ഹൃദയത്തിനാണ് ബാധിക്കുന്നത്. അതാണ് ഇപ്പോൾ അവിടെ ഷാനവാസിനുണ്ടായത്. പക്ഷേ എന്തൊക്കെ ഉണ്ടെങ്കിലും നെവിൻ ചെയ്യുന്നത് സ്വല്പം കടന്നു പോകുന്നുണ്ട്, നമുക്ക് മനസ്സിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കാര്യമില്ലാണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത് വളരെയധികം വിഷമമുള്ള കാര്യമാണ്. എന്തായാലും ഷാനവാസിനൊന്നും പറ്റരുത്, സംഭവിക്കരുത് എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.